L D F സർക്കാരിന്റെ നാലാം വാർഷിക ദിനം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കരിദിനമായി ആചരിച്ചു. യു ഡി എഫ് പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരിങ്കൊടികളുമേന്തി പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. പ്രതിഷേധ യോഗം Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു. ജനദ്രോഹ നടപടികളും അഴിമതിയുമാണ് നാലാം വർഷത്തിലെത്തി നിൽക്കുന്ന പിണറായി സർക്കാരിന്റെ മുഖമുദ്രയെന്ന് മാണി സി കാപ്പൻ പറഞ്ഞു.
കഴിഞ്ഞ നാല് വർഷമായി ഈ സംസ്ഥാനത്ത് രണ്ടാമത് രണ്ടാം പിണറായി സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വലിയ ആഘോഷ പരിപാടികളോടുകൂടി നാലാം വർഷ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുക ഭരണത്തിന്റെ. ഈ ഈ കാലഘട്ടത്തിൽ ഈ നാല് വർഷക്കാലം ജനങ്ങളെ ദ്രോഹിച്ച ജനദ്രോഹ നടപടികൾക്കെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ധൂർത്തിനെതിരെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളും ഇന്ന് കരിദിനമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പാലായിലും ഈ പ്രകടനവും പൊതുസമ്മേളനവും നടക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ഗവൺമെന്റ് എന്തൊക്കെ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാ അധികാരത്തിൽ വരുന്നത്. റബ്ബറിന് ഇരുന്നൂറ്റി എൺപത് രൂപ തറവില പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ ഉണ്ടല്ലോ ഒരു കക്ഷി, ഇവിടുന്ന് പാലായിൽ നേതൃത്വം കൊടുക്കുന്ന ഒരു കക്ഷി സംസ്ഥാന സർക്കാരില്. അവർക്കൊരു വാക്ക് മിണ്ടാൻ പറ്റുമോ? ഞങ്ങൾക്ക് സൗകര്യമില്ല, നിങ്ങൾ ഇരുന്നൂറ്റി എൺപത് രൂപ പറഞ്ഞ് ചതി വെക്കരുതെന്ന് പറഞ്ഞ് രാജിവെച്ച് ഇറങ്ങിപ്പോരാനുള്ള തന്റേടം പോലും അവർ കാണിക്കുന്നില്ല. അവർ നടത്തുന്ന സമരം എവിടെയാ? ഡൽഹി പോയാ. വന്യമൃഗങ്ങൾ ജനങ്ങളെ വേട്ടയാടുമ്പോ, ജനങ്ങളെ കൊന്നു തിന്നുമ്പോ അതിനെതിരെ സമരം നടത്താൻ പോയത് ഡൽഹിയിലാണ്. ഇപ്പൊ പിന്നെ കടലോര ജാഥ എന്നും പറഞ്ഞ നടത്തിയെന്നാ പറയുന്നത്, മത്സ്യത്തൊഴിലാളികളുടെ കാര്യങ്ങൾ സംരക്ഷിക്കാൻ. ആ മത്സ്യത്തൊഴിലാളികളുടെ കാര്യങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ ക്യാബിനറ്റിലിരിക്കുമ്പോൾ പറഞ്ഞാൽ പോരെ ഇങ്ങനെ ഈ ഈ കാണിക്കുന്ന തെറ്റാണെന്ന്. അങ്ങനെ ഏത് തരത്തിൽ ജനങ്ങളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അങ്ങനെ ദ്രോഹിച്ചിരിക്കുന്ന ഒരു സർക്കാരിന്റെ കൂടെ അവിടെ ഇരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കിയേ, ഈ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം, ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എല്ലാ സാധനങ്ങൾക്കും വില കൂടിയില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ സാധനങ്ങൾക്കും വില കൂടി. കറണ്ട് ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, ഭൂമിയുടെ കരം കൂട്ടി, എന്ന് വേണ്ട സമ പെട്രോളിന്റെയും ഡീസലിന്റെയും സെസ് വർദ്ധിപ്പിച്ചു രണ്ട് രൂപ. അങ്ങനെ എല്ലാ തരത്തിലും ഏതൊക്കെ തരത്തിൽ ജനങ്ങളെ ദ്രോഹിക്കാമോ അത്തരത്തിലെല്ലാം ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ. ആകെ ഒരു വില കുറഞ്ഞ ഒന്നിനേ ഉള്ളൂ, പിണറായിക്കും പിണറായിയുടെ ഗവൺമെന്റിനും. അവർ വലിയ ആഘോഷം നടത്തിയിട്ട് ഇക്കൊല്ലം മെയ് ഇരുപതാം തീയതിയാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ഇരുപതിനും ഈ ഒരു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടോ.
ഒളിച്ചോഫീസ് നടക്കുന്നത്.
കേരളത്തെ കടക്കെണിയിലേക്ക് തള്ളിവിട്ട സർക്കാരെന്ന് പിണറായി സർക്കാരിനെ ചരിത്രം രേഖപ്പെടുത്തും. സംസ്ഥാനത്തിന്റെ പൊതുകടം ആറ് ലക്ഷം കോടി രൂപയിലെത്തി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ വിഴിഞ്ഞവും മെട്രോ പദ്ധതിയുമല്ലാതെ ഏതെങ്കിലും പുതിയ വൻകിട പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഖജനാവിൽ നിന്ന് പൊതുപ്പണമെടുത്ത് ധൂർത്തും ആഘോഷവും നടത്തുകയാണെന്നും എം എൽ എ ചൂണ്ടിക്കാട്ടി. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചൊള്ളാനി അധ്യക്ഷനായിരുന്നു.
നമുക്കറിയാം, ജില്ലകളിലും പ്രധാനപ്പെട്ട ജില്ലകളിലും മേഖലാ അടിസ്ഥാനത്തിലുമാണ് അവർ പരിപാടി നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. നിരവധി പരിപാടികളാണ് അവർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇരുപത്തി ഒന്നാം തീയതി തൊട്ട് മുപ്പതാം തീയതി വരെയാണ് അവരുടെ പരിപാടികൾ നടന്നു പോകുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങൾ നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് പൊതുപണം ഉപയോഗിച്ച് പ്രചരിപ്പിക്കുക. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പൊതുപണം ധൂർത്തടിക്കുക.
Thomas Kalladan, George Pulinkad, N Suresh, Molly Peter, Chacko Thomas, Thomas Uzhunnalil, R Sajeev, Thankachan Mulakunnam, C G Vijayakumar, Santhosh Kavukattu, R Premji, Santhosh Manakattu, Sabu Abraham, Thomas R V Jose, Lali Sunny, Anupama Viswanath, M P Krishnan Nair, Sunny Kariyappuram, Mathachan Puthiyidathuchalil, Annie Bijoy, Binny Chokkattu, K Gopi, Joby Kuttikkattu, Prince V C, Bijoy Abraham, Shoji Gopi, Thomas Kutty Nechikkatt, Bindu Sebastian, T J Benjamin, Sabu Ouseparambil, Maya Rahul, Jose Veranani, Shine Parayil, Tom Nallanirappel, Joshi Vattakkunnel, James Jeerakath, Rahul P N R, Jyothilakshmi, Roby Oodupuzha, Manoj Vallichira തുടങ്ങിയവർ പ്രസംഗിച്ചു.